ഞാനിന്ന് എൻ്റെ സ്വന്തം നാട്ടിലെ മലപ്പുറം ജില്ലയിലെ ഒരു ഗ്രാമത്തിലാണ് ഒരു മാനുഫാക്ചർ ഒരു ഉൽപ്പന്നം നിർമ്മിക്കുന്നത് കാണാൻ വന്നതാണ്. നിങ്ങൾക്കൊക്കെ ആശ്ചര്യത്തോടെ കാണാൻ പറ്റുന്ന ഒരു ഉൽപ്പന്നം, അതും ഇന്ത്യയിലെ ആദ്യമായി ഇന്ത്യ മൊത്തം സപ്ലൈ ചെയ്യുന്ന ഒരു ഉൽപ്പന്നത്തിൻ്റെ നിർമ്മാണം അദ്ദേഹത്തെ പരിചയപ്പെടാമെന്നാണ്. ആ പ്രോഡക്റ്റ് സർപ്രൈസ് ആവട്ടെ, നമുക്ക് കാണാം, ഫാക്ടറി കാണാം. അബ്ദുറഹ്മാൻ സാഹിബ്, നിങ്ങളെ പാർട്ട്നേഴ്സ് അല്ലേ? ഓക്കെ. ദിലീപ്,
ദിലീപ്, ഫസൽ.
ഫസൽ. നമ്മൾ ഇന്ന് വെച്ച് ചൈന യാത്ര ചെയ്തതാണ്. അന്ന് പറഞ്ഞാണ് ഇവിടെ ഒന്ന് വരുന്നു. എൻ്റെ കൂടെ ഉണ്ടായിരുന്നു രണ്ട് പേരും ചൈനയിലേക്ക് ഒരു ബിസിനസ് ടൂറിൽ വന്നതാണ്. അപ്പോൾ ഇവരുടെ പ്രോഡക്റ്റിനെ കുറിച്ച് കേട്ടപ്പോൾ എനിക്കിതൊന്ന് കാണണമെന്ന് തോന്നി, അങ്ങനെ വന്നതാണ്. ആ ഉൽപ്പന്നം ഏതാണ് ഞാൻ സർപ്രൈസ് ആക്കി വെച്ചാണ്. എനിക്കൊരു കുറ്റം കുറേ ആൾക്കാർ പറയാറുണ്ട്, ഇതെല്ലാം ചൈനേൻ്റെത് മാത്രമേ പരിചയപ്പെടുന്നു, ഇന്ത്യൻ്റെതൊന്നും ഇല്ലേന്ന്. ഇന്ത്യൻ്റെതല്ല, കേരളത്തിൻ്റെ മലപ്പുറം ജില്ലയിലെ ഒരു ഉൽപ്പന്നം ഇന്ത്യ ഒട്ടുക്കും സപ്ലൈ ചെയ്യുന്ന ഒരു എൻ്റർപ്രനറാണ് ഈ മൂന്ന് പേര് ഇവിടെ ഇരിക്കുന്നത്. 100% India, Kerala, Malappuram,
International quality made in India.
International quality made. അത് അങ്ങനെ തന്നെ അഡ്രസ് ചെയ്തിട്ടുണ്ട് പ്രൊഡക്റ്റിൻ്റെ പുറത്ത്. ഒന്ന് കാണാം.
തീർച്ചയായിട്ടും Proudly made in India എന്ന് കൊടുത്തത്.
Proudly made in India. അങ്ങനെ ഇപ്പോൾ ഈ പേര് കാണുമ്പോൾ തന്നെ ആളുകൾക്ക് ചെറിയൊരു ഐഡിയ കിട്ടും, അറിയാവുന്നവർക്ക് കിട്ടും.
ആ
locks അതൊക്കെ പിന്നെ ഇതിലെന്താ ഇത്ര പുതുമയുള്ളതെന്ന്. പ്ലാസ്റ്റിക് കൊണ്ട് ലോക്ക് നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ലോക്ക്.
യെസ്,
ഞാൻ നിങ്ങളത് പറഞ്ഞതിന് ശേഷം പല തവണ നെറ്റിൽ സെർച്ച് ചെയ്തു. ചൈനയിൽ നിന്ന് ഇദ്ദേഹം സംസാരിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ, ഇന്ത്യയാണോ ഇനി ലോകത്ത് നിന്നിട്ട് പറയണം തോന്നുന്നുണ്ട് നിങ്ങൾക്ക്?
അത് നമുക്കറിയില്ലല്ലോ, ലോകത്തിന് ഏതെങ്കിലും മൂലക്കൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടോന്നല്ല.
നമ്മുടെ പ്രേക്ഷകർ പറയട്ടെ അല്ലേ?
ആ പ്രേക്ഷകർ വന്നോട്ടെ.
നിങ്ങളെ കമന്റിൽ നിങ്ങൾ രേഖപ്പെടുത്തുക.
പക്ഷേ നമ്മൾ ഇതുവരെ സെർച്ച് ചെയ്തിട്ട് അങ്ങനെ ഒരു സാധനം വേറെ എവിടെയും കണ്ടിട്ടില്ല. നമ്മൾ 2014-ലാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
പ്ലാസ്റ്റിക് കൊണ്ടൊരു ലോക്ക്,
ആ സമയം വരെ പ്ലാസ്റ്റിക്കിലെ ലോക്ക് നമ്മൾ വേറെ എവിടെയും കണ്ടിട്ടില്ല.
19 പാർട്സ് ഉള്ള ഒരു ലോക്ക് അസംബിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത്
ഫാബ്ലോക്ക് ഏസ് എന്ന് പറഞ്ഞ മോഡലിന്റെ നോബാണ്. അതിന്റെ നോബിന്റെ അസംബ്ലിയാണ് നടക്കുന്നത്.
നോബ് ഉണ്ടാക്കുകയാണ് ഒരു അത് അസംബിൾ ചെയ്യണം.
അതിന്റെ ഫസ്റ്റ് ഇന്നർ പാർട്ടാണ് ഇപ്പോൾ ഇവിടെ അസംബിൾ ചെയ്യുന്നത്.
ഈ രണ്ടെണ്ണം കൂടിയിട്ട് അസംബിൾ ചെയ്യണം.
ആ, ഇത് ടോട്ടലി 5 പാർട്ട് വരുന്നുണ്ട്. അതിൽ 2 പാർട്ടായി ഇപ്പോൾ അത് ഒന്ന് മെയിൻ പാർട്ട്, ഇതിൻ്റെ ഒരു ഇന്നർ പാർട്ട്. ഇനി ഇതിന്റെ സെക്കൻഡ്, തേർഡ്, ഫോർത്ത് വരാനുണ്ട്.
ഇതിപ്പുറത്തുണ്ട്. ആ
ഇത് പ്യൂർലി ക്രോം പ്ലേറ്റഡ് ആണ്. ഇതങ്ങനെ സ്ക്രാച്ച് ചെയ്താലൊന്നും പോവില്ല. അങ്ങനെ നല്ല ക്വാളിറ്റി ഉള്ള സംഭവം.
അങ്ങനെ അങ്ങനെ പൊട്ടനാണ്ട് പൊട്ടണ്ടേ? ഇല്ലല്ലോ, അത് വേറെ പീസ് പീസും ആയിട്ടില്ലല്ലോ.
പൊട്ടൂലെന്ന്
ആ ഒന്നുണ്ടാകുന്നു, ഇത്രയുള്ള കഴിഞ്ഞു.
അത് നോക്കണ്ട. ആ, അത് ക്ലിപ്പിംഗ് ആണ് അത് സംഭവം.
ആ ക്ലിപ്പിങ് ഇതിൻ്റെ ഇതിനുള്ളിലൊന്നുണ്ട്, ഈ ഒരു വൈറ്റ്, ആ അതിനുള്ളിലൊന്നുണ്ട്.
ആ ആ
ഓക്കെ, ഇതൊരു ഫിലിമിൽ ഇങ്ങനെ വരികയാണല്ലേ? ഇത് എന്താ ചെയ്യുക? ഈ വേസ്റ്റ് എന്ത് ചെയ്യും?
അതൊന്നും ചെയ്യില്ല, അത് വേസ്റ്റ് തന്നെ.
അത് ഒഴിവാക്കും, ആവശ്യമില്ല. ആ ഫിലിം ഇട്ട് കൊടുക്കും. ഇവിടെ കളർ ഇങ്ങനെ മാറ്റി കൊടുക്കുക.
ആ, ഇതിപ്പോൾ ഒരു ഗോൾഡ് കളറാണ്.
ഇതിപ്പോൾ ഒരു വേറൊരു കളർ വേണമെങ്കിൽ
നമുക്ക് സിൽവർ വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഫിലിം, ഏത് കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് അല്ല.
ഏത് കളറും അടിച്ചൂടെ? ആ ഫിലിം ഏതാ അവൈലബിൾ അത് അടിക്കാം.
ആ, യെസ്
ഇതാണ് നിങ്ങൾ പറഞ്ഞ 1,00,000 തവണ വലിച്ചാലും ഒന്നും ആവാത്ത സ്പ്രിങ്.
യെസ് യെസ്. വലിക്കല്ല, കംപ്രസ് ചെയ്യുക.
കംപ്രസ് ചെയ്താൽ ഒന്നും സംഭവിക്കാത്ത സ്പെഷ്യൽ സ്പ്രിങ് അല്ലേ? ഇതിനുള്ളത് പ്രധാന ഘടകം ഇതാണ്.
തീർച്ചയായിട്ടും.
ഇതെവിടെ വെക്കണ?
ഇതിൻ്റെ മുകളിൽ ഫിക്സ് ചെയ്യാം.
അതുമായി അതുമായി.
ആ
ഇനി അടുത്ത് പറ്റേ നോബുമായി അല്ലേ?
ആ
ആദ്യം ഇതിട്ട് അല്ലേ?
ആ ആ ആ ആ
ഇനി നോബ് ഇട്ട് പരിപാടി കഴിഞ്ഞു. ഇപ്പോൾ ലോക്കായി, ഇപ്പോൾ ഒരു മോഡലായി. ഈ നോബ് ഇത് 19 പീസ് കൂടി ഇങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് ആക്കിയിട്ട് ഇന്ത്യയിൽ മൊത്തം ഇപ്പോൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഈ മലപ്പുറം ജില്ലയിലെ കുണ്ടോട്ടി, എന്താ കൊടുക്കുക, എന്താ പറയാ, കൊണ്ടോട്ടി തന്നെ, കൊണ്ടോട്ടി കീഴ്ശ്ശേരിയിലെ ഇങ്ങനെ ഒരു കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് ബാത്റൂം, പിന്നെ എന്തിനൊക്കെയാ പോണത്, ഇതാ പെട്ടിയും വന്നു.
കൊണ്ടോട്ടെ, കീഴ്ശേരിയാണിത് ശരിക്കും.
ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ആക്കിയിട്ട് അല്ലേ? ഇതൊക്കെ ഇതിലുണ്ടാവും. അവിടെ കിടക്കട്ടെ, നമ്മൾ വായിച്ചെടുക്കാം. ഇങ്ങനെ വരും അല്ലേ? ഇനി എന്തേ വരും ഇതിക്ക്?
ഇനി അതിൻ്റെ ഫിറ്റിങ്ങിൻ്റെ മാനുവൽ വരുന്നുണ്ട്, യൂസ് ചെയ്യാനുള്ള മാനുവൽ.
മാനുവലുമായി ഇതാ കണ്ട ഒരു പ്രൊഡക്റ്റായി മാറി. ഇതാണ് ഒരു മലയാളി സ്വപ്നം കണ്ടത്. മോഡൽ പ്രൊഡക്റ്റ് ഉണ്ട് ഇങ്ങനത്തെ
ഇതിപ്പോൾ നമ്മൾ അഞ്ചാമത്തെ മോഡലാണ് ഇത് ഇപ്പോൾ ചെയ്യുന്നത്.
ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന അഞ്ചാമത്തെ.
ഇപ്പോൾ നിലവിൽ രണ്ട് മോഡലാണ് മാർക്കറ്റിലുള്ളത്.
ഓക്കെ,
ഒന്ന് ഫാബ്ലോക്ക് ഫ്യൂഷൻ ഉണ്ട്, ഫാബ്ലോക്ക് ഏസ് ഉണ്ട്.
ഫാബിലോക്കൽ ഫ്യൂഷൻ എയ്സും ഉണ്ട്.
ഫ്യൂഷനും ബേസിൽ തന്നെ 5 കളറുണ്ട് നമുക്ക്.
5 കളർ, ഇതിൽ 5 കളറുണ്ട്.
5 കളറുണ്ട്.
ഓക്കെ,
ഇപ്പോൾ ഇന്ത്യയിൽ ഓൾമോസ്റ്റ് എല്ലാ സംസ്ഥാനങ്ങളിലും നമ്മളെ പ്രൊഡക്റ്റ് പോകുന്നുണ്ട്.
അതെങ്ങനെ നിങ്ങൾ എത്തിക്കുക? സ്റ്റോക്കിസ്റ്റ് ഉണ്ടോ അല്ലെ ഡീലർഷിപ്പ് ആണോ?
ഇല്ല, കേരളത്തിൽ നമ്മൾ ഡയറക്റ്റ്ലി നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നമുക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്, സ്റ്റോക്കിസ്റ്റ് ഉണ്ട് എന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇന്ത്യക്ക് പുറത്ത് നേപ്പാളിൽ നമ്മൾ പ്രൊഡക്റ്റ് പോകുന്നുണ്ട്, ഇപ്പോൾ പുറത്ത് പോകുന്നുണ്ട്.
ആ ഇന്ത്യക്ക് വെളിയിലായി. ഓ ഷാ, നിങ്ങളാണ് മാർക്കറ്റിംഗ് നോക്കുന്നത് മുഴുവനും നിങ്ങളാണ്.
മാർക്കറ്റിംഗ് ആക്ടിവിറ്റീസ്. അതെ
നിങ്ങളെ കയ്യിൽ വരും. പാർട്ട്ണറാണ്, വൺ ഓഫ് the ഡയറക്ടറാണ്.
അതെ അതെ.
എന്തൊക്കെ ടെസ്റ്റിംഗ് നടത്തണേ?
നമ്മളതിൻ്റെ അളവ് നോക്കും, ഓരോന്നിൻ്റെ കോമ്പണൻറ്റിൻ്റെ അളവ് നോക്കും, പിന്നെ സ്ട്രെങ്ത്ത് നോക്കാറുണ്ട്, പിന്നെ സ്പ്രിങ് യൂസ് ചെയ്യുന്നുണ്ട്, സ്പ്രിങ്ങിൻ്റെ ഒക്കെ ക്വാളിറ്റി ചെക്ക് ചെയ്യാറുണ്ട്.
ഇവിടെ അബ്ദുറഹ്മാൻ ഖാനോടാണ് ഇപ്പം എനിക്ക് കൂടുതൽ ചോദിക്കാനുള്ളത്. കാരണം ചൈനയിൽ നിന്ന് അയാൾ ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്, പ്ലാസ്റ്റിക് കൊണ്ട് ലോക്ക് ഉണ്ടാക്കിയത് ആരാന്ന് നിങ്ങൾക്ക് അറിയുമെന്ന് ചോദിച്ചു. അവിടുന്ന് എല്ലാവരും അത്ഭുതത്തോടെ നിൽക്കുമ്പോൾ അത് ഞാനാണ് എന്ന് പുള്ളിയുടെ ആൻസറും. ലോകത്താദ്യമായി പ്ലാസ്റ്റിക് കൊണ്ട് ലോക്ക് ഉണ്ടാക്കിയ അബ്ദുറഹ്മാൻ സാഹിബിനോടാണ് എൻ്റെ ചോദ്യം, എന്തിനാണ് പ്ലാസ്റ്റിക് കൊണ്ട് ലോക്ക്, ഇരുമ്പ് കൊണ്ട് പോരേ എന്ന് എൻ്റെ പ്രേക്ഷകർക്കും അറിയാൻ താല്പര്യം ഉണ്ടാവും.
രണ്ട് കാര്യമുണ്ട്. ഇരുമ്പിൻ്റെ ലോക്ക് ആൾറെഡി ഉണ്ട്. പിന്നെ നമ്മൾ ഈ സാധനം മെയിനായിട്ട് ഡിസൈൻ ചെയ്തത് പ്ലാസ്റ്റിക് ഡോറുകളെ ലക്ഷ്യം വെച്ചിട്ടാണ്. പ്ലാസ്റ്റിക് ഡോറുകളിലാണിത് ഫിക്സ് ചെയ്യേണ്ടത്. ഈ PVC door, UPVC ഈ ഒരു കാറ്റഗറിയിൽ വരുന്നത്. അപ്പോൾ അതിനേക്കാൾ സ്ട്രെങ്ത് ഉള്ള ഒരു മെറ്റലിൻ്റെ ലോക്ക് ആവശ്യമില്ല എന്നുള്ളൊരു കൺസെപ്റ്റ് അവിടെ ഉണ്ട്. പക്ഷേ അതിലപ്പുറമാണുള്ളത് വെച്ചാൽ ഇതിന് കോസ്റ്റ് ഒരു വിഷയമാണ്. ഇപ്പോൾ ഒരു PVC ഡോറിനെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു കോസ്റ്റേ ഉണ്ടാവുള്ളൂ. അതിലും വലിയ കോസ്റ്റുള്ള ലോക്ക് ആവശ്യമില്ല. അപ്പോൾ അത് അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിൽ കിട്ടണമെങ്കിൽ പ്ലാസ്റ്റിക് കൊണ്ടാണ് കൂടുതലും സാധ്യമാകുന്നത്.
ഏറ്റവും ചീപ്പായിട്ട് ഇന്ന് ഓരോ സാധനങ്ങളും ഉണ്ടാക്കുന്നത് ചൈനയാണ്. അപ്പൊ ചൈനയുടെക്കാളും വില കുറച്ചുകൊണ്ട് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ലോക്ക് ഉണ്ടാക്കിയിട്ട് പിടിച്ചിരിക്കാൻ പറ്റുന്നുണ്ടോ?
ഇതുവരെയൊക്കെ പിടിച്ചെന്നില്ലേ?
10 വർഷമായി നമ്മൾ തുടങ്ങിയിട്ട്
10 വർഷമായി. മാഷാ അല്ലാ. അപ്പൊ ഇതുപോലൊരു സമാനമായ പ്ലാസ്റ്റിക് ലോക്ക് ചൈനയിൽ നിന്ന് വന്നിട്ടില്ല
ഇതുവരെ കണ്ടിട്ടില്ല. ആക്ച്വലി ചൈനയിൽ നിന്ന് ഇത് ഉണ്ടാക്കാൻ തുടക്കത്തിൽ നമ്മളൊരു കൊട്ടേഷൻ വാങ്ങിയിരുന്നു അവിടെ 2-3 കമ്പനിയിൽ നിന്ന്.
10 കൊല്ലം മുമ്പ്. ആ
അപ്പോൾ നമ്മുടെ ഒരു ക്വാളിറ്റി വെച്ചിട്ട് അവരുണ്ടാക്കി തരികയാണെങ്കിൽ നമ്മൾ ആ പ്രൈസിൽ നിൽക്കില്ലായിരുന്നു അന്നത്തെ ഒരു ഇതിൽ.
ആ ആ
അപ്പോൾ നമുക്ക് നമ്മളെ ക്വാളിറ്റിയിൽ നമുക്ക് വിട്ടുവീഴ്ചയല്ല, നമ്മളെ ക്വാളിറ്റി തന്നെ കിട്ടണമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ റേറ്റ് കുറേ ഉയർന്നു പോയി.
ആ.
അങ്ങനെ നമ്മൾ ഇന്ത്യയിൽ നിന്ന് തന്നെ ശ്രമം നടത്തി ഇവിടെ തന്നെ നടക്കും പറഞ്ഞു. പിന്നെ നടത്തണം എന്നുള്ളത് നമ്മളൊരു തീരുമാനമായിരുന്നു.
അപ്പം നിൻ്റെത് ചൈനയെ പോലും ഇത് ഉണ്ടാക്കാതെ ഇന്ത്യ നിങ്ങൾ ഇന്ത്യയിൽ വെച്ച് ഇത് ഉണ്ടാക്കി മാർക്കറ്റ് ഇന്ത്യ മുഴുവൻ മാർക്കറ്റ് ചെയ്യുമ്പോൾ നിങ്ങളെ കോപ്പി അടിച്ചുകൊണ്ട് ഒരുപാട് കോമ്പറ്റീറ്റർ ഇപ്പോൾ രംഗത്ത് വന്നില്ലേ?
വരുമല്ലോ, സ്വാഭാവികമല്ലേ.
നിങ്ങളാണ് എന്താണ് ഫേബിലോക്ക്, ഫേബിലോക്കിൻ്റെ പിന്നെ എന്താ പറയുക നിർമ്മാണ പിന്നെ ഓണർ നിങ്ങളാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ഇതേ പേര് കോപ്പി അടിച്ചിട്ട് ഇവിടെ വേറെ പ്രൊഡക്റ്റ് ഇറങ്ങിയെന്നല്ലേ കേൾക്കണത്.
ഫാബ്ലോക്ക് വരുന്നുണ്ട്, വരുന്നുണ്ട്,
അത് അതിനെതിരെ ആക്ഷൻ എടുക്കണ്ടേ?
ആക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ.
അപ്പോൾ ഏതൊരു ഉൽപ്പന്നം വിജയിച്ചു കഴിഞ്ഞാൽ അത് വിജയിച്ചു എന്നതിൻ്റെ തെളിവാണത്. അത് വിജയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കോപ്പി ഇറങ്ങും.
തീർച്ചയായിട്ടും
അതിനർത്ഥം നിങ്ങൾ വിജയിച്ചു എന്നുള്ളതാണ്.
അത് നമ്മൾ ആദ്യം പറയും.
അഭിമാനിക്കണം നമ്മൾ.
ഇപ്പോൾ ഈ വേറെ ഏതൊരു സമാനമായ പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറങ്ങിയാലും ഒരു ഫാബ്രിക്കേറ്റേഴ്സാണ് ഇത് വാങ്ങാൻ ചെല്ലുന്നത്, ഡീലേഴ്സ് അടുത്ത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഫാബ്ലോക്ക് എന്നാ ചോദിക്കുക, ഫാബ്ലോക്കും ചോദിക്കും. അവരവരുടെ അടുത്തുള്ളത് എടുത്തു കൊടുത്താൽ തന്നെ ചോദ്യം നമ്മുടെ പേരാണ്. ഈ ഫാബ്ലോക്ക് എന്ന് പറഞ്ഞ പേര് നമ്മുടെ രജിസ്റ്റേർഡ് ആണ്, അത് നമ്മുടെ പേരാണ്.
ഫേബ്ലോക്ക്.
യെസ്,
അതെന്താ റംസാക്ക്, അതിലിപ്പം പണ്ടിപ്പം നമ്മൾ ഫ്രിഡ്ജ് എന്നുള്ളതൊരു ബ്രാൻഡ് നെയിമാണ് അല്ലേ?
ആ ആ
റെഫ്രിജറേറ്റർ എന്നാണ് ശരിക്കും ആ സാധനത്തിന് പറയാ. നമ്മൾ പോയിട്ട് കടയിൽ പോയിട്ട് എന്താ പറയാ, ഫ്രിഡ്ജ് ഉണ്ടോന്നാ ചോദിക്കുക.
അത് സൂപ്പറായി. അതെ അതെ അതെ
പിന്നെ കോൾഗേറ്റ് എന്ന് പറയും, പല്ല് തേക്കണതിന് കോൾഗേറ്റ് എന്ന് ചിലപ്പോൾ ക്ലോസപ്പോ മറ്റേതെങ്കിലും ബ്രാൻഡാവും എടുത്തു കൊടുക്കുന്നുണ്ടാവുക.
അതെ അതെ. Ujala, Ujala, Colgate, scissor, scissor, easy cook, easy cook.
അതെ, അതേപോലെ ഒരു brand നെയിമായിട്ട് ശരിക്കും ഫാബ്ലോക്ക് മാറിപ്പോയി. അതെ,
മാഷാ അല്ലാ, അഭിമാനമുണ്ട് ഈസി കുക്കിലൊക്കെ. കാരണം അതും മലപ്പുറം ജില്ലയിലെ ഇതുപോലെ ഒരു ചെറുപ്പക്കാരൻ ആരംഭിച്ചത് ഇന്ന് ഇന്ത്യയിൽ ഒട്ടുക്കും ഈസി കുക്ക് എന്നൊരു ബ്രാൻഡിൽ അറിയപ്പെടുന്നുണ്ട്. ആളുകൾ വേറൊരു പ്രൊഡക്റ്റ് കൊടുത്തിട്ട് അവർ പറയണ ഇത് ഈസി കുക്കാണ് എന്ന പോലെ ഇപ്പോൾ അത് ആൾക്കാർ പറയാൻ തുടങ്ങി ഫേബ് ലോക്ക്. അഭിമാനമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. നമ്മുടെ കൊച്ചു കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ ഒരു ഉൽപ്പന്നമുണ്ടാക്കി ഇന്ത്യ മൊത്തം വിതരണം ചെയ്യുകയും അതിനൊരു ബ്രാൻഡ് നെയിം തിരഞ്ഞെടുക്കുകയും അത് കോപ്പിറൈറ്റും രജിസ്ട്രേഷനും ട്രേഡ് മാർക്കും നേടുകയും 5ഓളം ഉൽപ്പന്നങ്ങളുണ്ടാക്കി ഇന്ത്യയിലും നേപ്പാളിലേക്കും അല്ലേ, ഇപ്പോൾ നേപ്പാളിലെത്തി. അങ്ങനെ ലോക രാജ്യങ്ങളിലേക്ക് ഇത് എത്തട്ടെ, തീർച്ചയായിട്ടും കഴിയും. ഏതായാലും നമ്മുടെ കോമ്പറ്റീറ്ററോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അല്ല, നമ്മൾ ശരിക്കും അതൊരു കോമ്പറ്റീറ്ററായിട്ട് കാണുന്നില്ല.
അടിപൊളി.
അതാണ് അതിൻ്റെ വാസ്തവം.
ഇതാണ് ഇങ്ങോട്ട് കയറി കളി, ഇങ്ങോട്ട് കയറിയ കൈ. അതൊരു കോമ്പറ്റീറ്റർ അല്ല, അതാണ്
അല്ല, കാരണം കസ്റ്റമർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ പ്രോംപ്റ്റായിട്ട് അതിന് വേണ്ട സർവീസോ കാര്യങ്ങളോ ഒക്കെ നമ്മൾ കൊടുക്കും.
കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ശരിക്കും നമ്മൾ ഇനി അടുത്ത മോഡലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ മോഡലുകളും പുതിയ ഉൽപ്പന്നങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്.
കോപ്പി അടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് തന്നെ തുടങ്ങിയാണ്. നമ്മളിത് തുടങ്ങിയെന്ന് പറഞ്ഞാൽ 2014 നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഫസ്റ്റ് മോഡൽ നമ്മൾ ഇറക്കി. അതിനുശേഷമുള്ള ഓരോ മോഡൽസും നമുക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് അനുസരിച്ച് നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് പോയി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൽ പ്രത്യേകം എനിക്ക് എടുത്തു പറയാനുള്ളൊരു പോയിന്റ് വെച്ചാൽ, ഞാൻ എൻ്റെ രണ്ടാമത്തെ മോഡൽ ഫാബ്ലോക്ക് ഈ സ്മാർട്ട് ഫാബ് ലോക്കിൽ ഞാൻ ഉണ്ടാക്കി അതിൻ്റെ മോഡലും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കി അതിൻ്റെ പ്രോട്ടോ ഒക്കെ എടുത്ത് ചെയ്ത സമയത്ത് ഒരു ചേഞ്ച് ആവശ്യം വന്നു. ഡിസൈൻ അകത്ത് അതിൻ്റെ മെക്കാനിസത്തിലൊരു ചേഞ്ച് ആവശ്യം വന്നു. ആ ചേഞ്ച് ആവശ്യം വന്നപ്പോൾ ഞാൻ ആ ചേഞ്ച് അതിന് അതുവരെ ഉണ്ടാക്കിയ കാര്യങ്ങൾ മാറ്റാതെ തന്നെ ഞാൻ ആ ചേഞ്ച് അതിൽ ഉൾപ്പെടുത്തി. അപ്പോൾ ശരിക്കും ഒരു റൗണ്ട് ഭാഗങ്ങളുണ്ട്. ആ റൗണ്ട് ഭാഗത്തിനെ ഞാൻ എന്താക്കി ഒന്ന് ഓവലാക്കി കൊടുത്തു. ശരിക്കും റൗണ്ടാണ് ആവശ്യം, ഓവലല്ല ആവശ്യം. അപ്പോൾ അത് ശരിക്കും എന്താ ഞാൻ ഉണ്ടാക്കി വെച്ച കാര്യത്തിന് ഇനി മാറിപ്പോണ്ട എന്ന് വിചാരിച്ച് തൽക്കാലം അങ്ങനെ
അതാ നിങ്ങളാ അബദ്ധം പോലും കോപ്പി അടിച്ച് നടത്തണം.
യെസ്, അതാ പറഞ്ഞു തന്നെ. കോപ്പി അടിച്ച ആള് എന്ത് ചെയ്തു, ആ സംഗതി ഓവൽ ഷേപ്പിൽ പുതിയത് ഉണ്ടാക്കിയിട്ടുണ്ട്. അവർക്കിത് എന്തിനാ ഉണ്ടാക്കിയെന്ന് അറിയില്ല, ഉണ്ടാക്കിയെന്ന് അറിയാം, ആരെങ്കിലും അങ്ങനെ വരില്ലല്ലോ.
അതാണ്.
അതാണ് അതിലൊരു അപ്പൊ
അതായത് പരീക്ഷയ്ക്ക് കോപ്പി അടിക്കുന്നവൻ പേര് പോലും കോപ്പി അടിച്ചു. അവൻ പേര് മാറ്റിയില്ല, വേറൊരുത്തൻ്റെ അവർ സ്വന്തം പേരിടണ്ടേ, മറന്നുപോയി.
യെസ്,
അത് നല്ലതാണ്. അപ്പോൾ ഇങ്ങനത്തെ കോമ്പറ്റീഷൻ നമുക്ക് വരണം. കോപ്പി അടിക്കുമ്പോൾ അങ്ങനെ കോപ്പി അടിക്കണം, മൊത്തം കോപ്പി. ചൈനക്കാരൻ അങ്ങനെയാണ്, സോണി, സാനി, പനാസോണിക് അങ്ങനെയാണ് കോപ്പി അടിക്കൂ, പേരും അവിടെ ഉണ്ടാവും എന്ന പോലെ പേരോടുകൂടി കോപ്പി അടിക്കുക. ഏതായാലും 10 വർഷമായില്ലേ ഇതിൻ്റെ പുറകിൽ ഈച്ച് ആൻഡ് എവറി പോയിന്റിൽ റിസർച്ച് നടത്തി അതിൻ്റെ ഓരോ പോരായ്മകളും ഒരു ഡോറിൽ കൊണ്ട് വെച്ച് അതിൻ്റെ ഫീഡ്ബാക്ക് എടുത്ത് മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇത് കോപ്പി അടിക്കാൻ വലിയ പണി തന്നെയാണ്.
തീർച്ചയായിട്ടും
അതുകൊണ്ട് ധൈര്യമായി മുന്നോട്ട് പോവുക. അടുത്ത പ്രൊഡക്റ്റ് ഇറങ്ങട്ടെ.
ഞങ്ങൾ എന്തായാലും ഞാനിപ്പോഴും അതിൻ്റെ പുറമെ തന്നെ എൻ്റെ നെക്സ്റ്റ് മോഡൽ, ഒരു മോഡൽ തയ്യാറായി കഴിഞ്ഞു, നെക്സ്റ്റ് മോഡലിൻ്റെ പണി ആരംഭിച്ചിട്ടുണ്ട്, അത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അയ്യവ പോയിക്കൊണ്ടിരിക്കും.
അത് നമ്മൾ ആരും വെയിറ്റ് ചെയ്യുന്നില്ല.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഡോറ് അടച്ചോ ഇല്ലേ എന്ന് നമുക്ക് അകലെ നിന്നുകൊണ്ട് നോക്കാൻ പറ്റുന്ന തരത്തിൽ സെൻസറൊക്കെ ഉള്ള മോഡൽ അടുത്ത വിപണിയിലേക്ക് ഇറക്കണം നമുക്ക്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ,
എന്തേ അത് മെക്കാനിക്കൽ സെൻസറുള്ള മോഡൽ പോലും ലോക്കാണ് എന്നൊരാൾ നോക്കിയാൽ കാണാൻ പറ്റുന്ന തരത്തിലേക്കുള്ള മോഡലുകൾ പണിപ്പുരയിൽ ഡിസൈൻ ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു.
ഇൻഷാ. ഓക്കെ.
ഓക്കെ, അടിപൊളി. അപ്പം ഇങ്ങനെ ഒരു സർവീസ് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം ഉൽപ്പന്നങ്ങൾ കൊച്ചു കേരളത്തിലും നമുക്ക് പ്രാവർത്തികമാക്കാം, മാർക്കറ്റ് ചെയ്യാൻ, വിൽക്കാൻ പറ്റും, കസ്റ്റമർ ഉണ്ട്, ഇത് വിജയിക്കും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ഫാബ് ലോക്കിൻ്റെ ഈ ഒരു ലോക്ക്. ഇതുപോലുള്ള എന്തെങ്കിലും നല്ല പ്രോഡക്റ്റ് നിങ്ങളെ കയ്യിലുണ്ടോ? നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലിടി, ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വരാം. നിങ്ങൾ ഞങ്ങൾ ജനങ്ങളുടെ അടുത്തേക്ക് ഈ പ്രോഡക്റ്റിനും ഈ സേവനം എത്തിക്കാൻ. ഒരിക്കലും ഇതൊരു പെയ്ഡ് പ്രോഗ്രാം അല്ല. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെന്നെ വിളിച്ചത് കൊണ്ട് ഞാൻ വന്നതാണ്. അതുകൊണ്ട് ഇത്തരം നല്ല ആശയങ്ങൾ കേരളത്തിലെ ഉൽപ്പന്നം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലിലൂടെ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഞങ്ങളും ഒരുക്കുകയാണ്. താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പേര് രേഖപ്പെടുത്തുക.